ഖുത്ബ കട്ട് ചെയ്തിട്ട് തുടങ്ങുന്നത് തന്നെ എങ്ങനെയാണ്? ചില ആളുകൾക്ക് സംഘടനയുടെ ആശയമൊക്കെ ഉണ്ടാവും, പക്ഷെ സംഘടന ഉണ്ടാവില്ല. അതുപോലെ സംഘടന എന്ന് പറഞ്ഞ ചീള് കേസ് എന്നൊക്കെയാണ് ചിലർ പറയുന്നത് എന്ന് പറഞ്ഞിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ സംസാരം തുടങ്ങുന്നത്. സഹോദര, ആശയം ഉണ്ടായാൽ പോരാ, സംഘടനയിൽ ഉണ്ടാകണം, അതിൽ മെമ്പർഷിപ്പ് വേണം. ആരാണത്? അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയതാണ്. അള്ളാഹു ആണോ നിന്നോടത് പറഞ്ഞത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആണോ പറഞ്ഞത്? ഇനി ഒക്കെ പോട്ടെ, എന്താണ് അതിന്റെ പേര്? ❌വിസ്ഡം എന്ന സാധനം അത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ അഖീദയിൽ ഉള്ളതാണെങ്കിൽ, നമ്മളൊരു സങ്കല്പത്തിൽ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ അഖീദയാണ് വിസ്ഡത്തിന്റെ മൻഹജ് നമ്മൾ എന്ത് ചെയ്യുക, നമ്മളങ്ങോട്ട് സങ്കല്പിക്കുക. എന്നാൽ പോലും അവർക്കിത് പറയാൻ പാടുണ്ടോ? ഈ ആശയം ഉണ്ടായാൽ പോലെ മറിച്ച് സംഘടനയിൽ മെമ്പർഷിപ്പ് കൊടുക്കണം എന്ന് പറയാൻ എന്തർഹതയാണ് അവർക്കുള്ളത്? ഞങ്ങൾ ഉണ്ടാക്കിയ ഒരു സംഘടന, രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷം ഉണ്ടായ ഒരു സംഘടന, ആ സംഘടനയിൽ ചേരാൻ രണ്ടായിരത്തി ഒന്നിൽ ജനിച്ച ആൾക്ക് നിർബന്ധമാണ്. രണ്ടായിരത്തി ഒന്നിൽ ജനിച്ച ആൾക്ക് നിർബന്ധമുള്ള കാര്യം എന്താണ്? രണ്ടായിരത്തി പന്ത്രണ്ടിൽ അല്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ജനിച്ച ആളുടെ മേൽ നിർബന്ധമാണ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഉണ്ടായ സംഘടന അല്ലെങ്കിൽ രണ്ടായിരത്തി പതിമൂന്നിലുണ്ടായ സംഘടനയിൽ ചേരാൻ എന്ന് പറയും. എത്രമാത്രം ഭോഷത്തരമാണ്. സഹോദരങ്ങളെ, കാര്യങ്ങൾ മനസ്സിലാക്കണം. അതിനാൽ ഇത്തരത്തിലുള്ള ആളുകളെ പ്രസംഗിക്കാൻ വിടുമ്പോൾ സഹോദരങ്ങളെ മനസ്സിലാക്കണം, ഇതൊരിക്കലും നിങ്ങളോടെല്ലാവരോടുമുള്ള ദേഷ്യം കൊണ്ടും അമർഷം കൊണ്ടും പറയുന്നതല്ല, മറിച്ച് പരലോകത്തെ സംരക്ഷിക്കാൻ വേണ്ടി പറയുന്നതാണ്. ഹക്കിനോട് ചേർന്ന് നിൽക്കുന്നവരുമായി നിങ്ങൾ ചേർന്ന് നിൽക്കണം എന്ന് ഖുർആനിലെ ആയത്തോതിക്കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ സംഘടനയിൽ ചേർന്ന് നിൽക്കാൻ പറയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്, വകൂനു മഅ സ്സാദിഖീൻ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ് വകൂനു മഅ സ്സാദിഖീൻ. അല്ലയോ മുഅ്മിനീങ്ങളെ, നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കണം, എന്നിട്ടോ വകൂനു മഅ സ്സാദിഖീൻ, നിങ്ങൾ സത്യസന്ധരുടെ കൂടെ കൂടുകയും വേണം. ഇത് പറഞ്ഞിട്ടാണ് സംഘടനയിൽ നിൽക്കാൻ വേണ്ടി ഈ ആള് ജനങ്ങളെ ക്ഷണിക്കും. ഒന്നാമത്തെ കാര്യം, സംഘടനയിൽ ചേരണമെന്ന് ഈ ഈ ആയത്തിന് തെളിവില്ല. ഇനി സാങ്കല്പികമായി സത്യസന്ധരുടെ സംഘടനയിൽ ചേരണമെന്നാണ് ഈ ആയത്തിന്റെ അർത്ഥമെന്ന് ആരെങ്കിലും വ്യാഖ്യാനിച്ചെന്ന് കരുതുക. ഈ ആളുകൾ സത്യസന്ധരാണോ? ഈ ആളുകൾ സത്യസന്ധരാണോ? ഈ ഖുത്ബയിൽ പറഞ്ഞ പല കാര്യങ്ങളും നിങ്ങൾ എടുത്തു നോക്കൂ, സത്യമാണോ? കളവുകളാണ്. ആ ഖുത്ബ പോലും കളവുകളാൽ കെട്ടി നിറഞ്ഞ നിറക്കപ്പെട്ടതാണ്. അതിൽ പലതും കട്ട് ചെയ്യപ്പെട്ടു, ആ കളവുകൾ മറച്ചു വെക്കേണ്ടി വന്നു. എന്നിട്ട് പറയാണ് സത്യസന്ധരുടെ കൂടെ നിൽക്കണം, ഏതായാലും അവരുടെ കൂടെ ഇല്ല എന്നുള്ളത് ഉറപ്പാണ്. ഇനി ഈ മനുഷ്യൻ തന്നെ പറഞ്ഞ കാര്യമാണ് കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇബ്രാഹിം അലൈഹി ഇസ്ലാമിനെ കുറിച്ച് തിരുത്തിയിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. തിരുത്തിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ഓഡിയോ പുറത്തുവിടണം. എന്താണ് ഇബ്രാഹിം അലൈഹി ഇസ്ലാമിനെ കുറിച്ച് ഒരുതരം വർഗീയമായ ചിന്താഗതി? ആർക്ക്? ഇബ്രാഹിം അലൈഹി ഇസ്ലാമിനെ. അത് പറഞ്ഞ ആളാണ്. ഭാരതാംബയുടെ രണ്ട് കണ്ണുകളാണ് മുസ്ലിമും ഹിന്ദുവും എന്ന് പറഞ്ഞ ആളാണിത്. ഹിന്ദുവിനെയും മുസ്ലിമിനെയും ഒരുപോലെ കാണാൻ സഹോദരങ്ങൾ, ഒരു മുസ്ലിമിനെ എങ്ങനെ അത് സാധിക്കുക? അഫനജഅലുൽ മുസ്ലിമീന കൽ മുജ്രിമീൻ മാ ലക്കും കൈഫ തഹ്കുമൂൻ.
أفنجعل المسلمين كالمجرمين ما لكم كيف تحكمون.
മുസ്ലിമീങ്ങളെയും മുജ്രിമീങ്ങളെയും ഞാൻ ഒരുപോലെയാണോ ആക്കുക? മാലക്കും നിങ്ങൾക്ക് എന്ത് പറ്റി? കൈഫ തഹ്കുമൂൻ, നിങ്ങൾ എങ്ങനെയാണ് വിധിക്കുന്നത്? അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുക. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുകയാണ്, നിങ്ങൾ എന്താണ് കരുതിയത്? നിങ്ങൾക്ക് എന്ത് പറ്റി? നിങ്ങൾ എന്തുകൊണ്ടാണ് വിധിക്കുന്നത്? എങ്ങനെയാണ് നിങ്ങൾ വിധിക്കുന്നത്? മുസ്ലിമും കാഫറും ഒരുപോലെയാണ് എന്ന് എങ്ങനെയാണ് ഇയാൾ പറയുന്നത്? ഈ ആൾ നിൽക്കുന്ന സംഘടനയാണോ സാദിഖീങ്ങളുടെ സംഘടന? ഇയാളുടെ കൂടെയുള്ള വേറൊരാളല്ലേ പറഞ്ഞത് ഹുസൈൻ സലഫി എന്ന് പറയുന്ന ആ മനുഷ്യൻ? ഞാൻ ഒരല്പം വികാരം സംസാരത്തിൽ കയറിപ്പോകുന്നത് അത്രമാത്രം അപകടകരമായ സംസാരങ്ങൾ ഈ മനുഷ്യൻ സംസാരിക്കുന്നത് കൊണ്ടാണ്. എനിക്ക് സംസാരിക്കാനുള്ളത് ❌വിസ്ഡം അതിന്റെ സംഘടനയിൽ പെട്ടുപോയ സാധാരണക്കാരോടാണ്. സഹോദരങ്ങളെ, ഹുസൈൻ സലഫി ഒരു ദിവസം പ്രസംഗിച്ചത് എന്താ? എന്താണ് അതിന്റെ ഓഡിയോ ഞാൻ കേൾപ്പിച്ചത്? ആ മനുഷ്യൻ ചോദിക്കുകയാണ്, സദസ്സിലിരിക്കുന്ന ആളുകളോട് ഈ ഹുസൈൻ സലഫി എന്ന ഈ മനുഷ്യൻ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് വലാ ബറാ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? വലാ ബറാ എന്താണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? ആ മനുഷ്യന്മാർ പാവങ്ങൾ, ആ മനുഷ്യന്മാർ വിസ്ഡംകാരാണ്, ആ മനുഷ്യന്മാർക്ക് അങ്ങനെ വലാവും ബറാ അറിയാനാണ്. മനസ്സിലായില്ലേ? അവർക്ക് അങ്ങനെ വലാവും ബറാവും അറിയാനാണ്. അവർക്കതറിയാ, കാരണം ഇത് പഠിപ്പിക്കണ്ടേ? വലാവും ബറാവും എന്നത് പഠിപ്പിക്കണ്ടേ, എന്നാലല്ലേ ഇവർക്ക് മനസ്സിലാവുള്ളൂ. ശരി, അവരൊക്കെ പറഞ്ഞു ഞങ്ങൾക്കറിയൂല. അത് കേട്ടു നോക്ക്,
ഇസ്ലാമിലെ ഹിജറയും ഇസ്ലാമിലെ വലാഹും ബറാഉം ഒക്കെ തെറ്റിദ്ധരിപ്പിക്കുന്ന പിശാചുക്കളുണ്ട്. വലാഹ് ബറാഉ പദങ്ങൾ കേട്ടാരെങ്കിലും വലാഹ് ബറാ
ഒന്ന് കേട്ടു നോക്ക്. വലാവും ബറാവും ഒക്കെ തെറ്റിദ്ധരിപ്പിക്കുന്ന പിശാചുക്കൾ. ആരാണ് പിശാചുക്കൾ? നമ്മളെ കുറിച്ചാണ്, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനെ കുറിച്ചാണ് എന്ത് പറഞ്ഞത്? പിശാചുക്കൾ. എന്താണ് പറഞ്ഞത്? പിശാചുക്കൾ. ശരി, എന്താണ് ബാക്കി?
പദങ്ങൾ കേട്ടാരെങ്കിലും വലാഹ് ബറാ പറയാൻ ഈ അസുഖമുള്ളവർ മാത്രമേ ഉള്ളൂ. വലാഹ് ബറാ ഒരാൾ പറഞ്ഞില്ല.
വലാവും ബറാവും കേട്ടിരുന്ന് കൈവന്തിക്ക്. അപ്പൊ ആരും കൈവെക്കണില്ല. അവരെങ്ങനെ കേൾക്കുക? അപ്പൊ ഈ മനുഷ്യൻ പറയാണ് അസുഖമുള്ളവർ മാത്രമേ ഇത് കേൾക്കുള്ളൂ. ഈ ആളുടെ സംഘടനയിലേക്കാണോ സത്യസന്ധരുടെ സംഘടന എന്ന് ഞങ്ങൾ ചെല്ലേണ്ടത്? ഖുത്ബ കേട്ട പാവങ്ങളായ മനുഷ്യർ അവർ സത്യസന്ധരുടെ സംഘടനയിലെ സംഘടന തന്നെ, ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ സംഘടന തന്നെ വെച്ചു കൊടുക്കാം. എന്നിട്ട് ബാക്കി എന്താ? ഏത് സംഘടനയിലേക്കാണോ ഇനിയിപ്പോ പറയേണ്ടത്? സത്യസന്ധരുടെ സംഘടന. അതാവും അവര്. വലാവും ബറാവും അത് പറയുന്ന ആളുകൾ പിശാചുക്കളാണ്, രോഗം ബാധിച്ച ആളുകൾ പറഞ്ഞു നടക്കുന്ന കാര്യമാണ് എന്ന് പറയുന്ന ഹുസൈൻ സലഫിയുടെ സംഘടനയിൽ കാണോ സത്യസന്ധന്മാരുടെ സംഘടന എന്ന് പറഞ്ഞിട്ട് പോണ്ടത്? മനസ്സിലാവുന്നുണ്ടോ? ഇതല്ലാത്ത പലതും പറയുന്നുണ്ട്. ഇനി ബാക്കിയുള്ളവരുടെ കഥ അതിനേക്കാൾ ഉഷാറാണ്. ഞാൻ പറഞ്ഞിട്ടില്ല കുറച്ച് ദിവസം മുമ്പ് ഫൈസൽ മുസ്ലിയാർ പറഞ്ഞ സംഭവം, അല്ലെങ്കിൽ ഫൈസൽ മൗലവി ആളെന്താണ് പറഞ്ഞത്? അനിയന്റെ പെണ്ണ് വീട്ടിലുണ്ടെങ്കിൽ, ജ്യേഷ്ഠന്റെ പെണ്ണ് വീട്ടിലുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ കണ്ണു താഴ്ത്തി ചായ വാങ്ങിച്ചു കുടിച്ചോ, സർട്ടിഫിക്കറ്റ് കൊടുക്കുകയാണ്. ഇയ്യാക്കും വദ്ദുഖൂല അലൻ നിസാ, പെണ്ണുങ്ങളുടെ അടുക്കല് കടക്കുന്നത് പ്രവേശിക്കുന്നത് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ സൂക്ഷിച്ചോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൂക്ഷിക്കണ്ട, കണ്ണ് താഴ്ത്തിയാ മതി. ഫൈസൽ മുസ്ലിയാർ. മനസ്സിലാവുന്നുണ്ടോ? ഈ ആളുകളാണോ സാദിഖീൻ വകൂനു മഅ സാദിഖീൻ, സാദിഖീങ്ങളുടെ കൂട്ടത്തിൽ നിങ്ങൾ ഉൾപ്പെടണമെന്ന് പറഞ്ഞത്? ഈ ആളുടെ കൂട്ടത്തിലാണോ പെടാൻ വരുന്നത്? അപ്പൊ സഹോദരങ്ങളെ, ഈ ഒരു സംഘത്തിന്റെ അല്ലെങ്കിൽ ഈ ഒരു സംഘടനയുടെ ഷർറിൽപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ ഒന്നാമത്തത് അല്ലാഹു സുബ്ഹാനഹു വ തആല സംഘടനയിൽ ചേരാൻ പറഞ്ഞിട്ടില്ല. ഇനി അങ്ങനെയാണ് നിങ്ങൾ ദുർവ്യാഖ്യാനം ചെയ്യിക്കുന്നതെങ്കിൽ പോലും സാദിഖീങ്ങളല്ലവർ, സത്യസന്ധരല്ലവർ.
إن للمتقين عند ربهم جنات النعيم. أفنجعل المسلمين كالمجرمين. ما لكم كيف تحكمون.